ഒരു മാസത്തിലേറെയായി ബന്ധുക്കളാരും ഏറ്റെടുക്കുവാൻ ഇല്ലാതെ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന ബിജുവിന്റെ മൃതശരീരം മറവു ചെയ്തു ജീവകാരുണ്യ പ്രവർത്തകർ. അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് പോളയത്തോടിന് സമീപത്ത് വെച്ച് ഒരു അപകടം സംഭവിച്ച ബിജു എന്ന മനുഷ്യനെ ആരോ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചതാണ്. പിന്നീട് അസുഖം ഭേദമാകുന്നതുവരെ ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഒരു മാസങ്ങൾക്ക് മുമ്പ് ബിജു ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടു. ബിജുവിന്റെ മേൽവിലാസമോ രേഖകളോ ഒന്നും തന്നെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അജ്ഞാത മൃതശരീരത്തെക്കുറിച്ച് പത്രവാർത്ത നൽകി. എന്നിട്ടും ആരും തന്നെ എത്തിയില്ല. ഒടുവിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പോലീസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഇയാളെ ചില പോലീസുകാർ തിരിച്ചറിയുകയായിരുന്നു. പലപ്പോഴായി പല കേസുകളിൽപ്പെട്ട് ജയിൽവാസമടക്കം അനുഭവിച്ച ആളാണ് ബിജു. തുടർന്ന് പഴയ കേസ് ഫയലിൽ നിന്നും ഇയാളുടെ മേൽവിലാസം കണ്ടെത്തി. കൊല്ലം ജില്ലയിലെ കുമിൾ പഞ്ചായത്തിലെ കുമ്പളം പുല്ലുപണ സ്വദേശിയാണെന്ന് തിരിച്ചറിഞ്ഞു. പിന്നീട് ബന്ധുക്കളെ കണ്ടെത്തി. എന്നാൽ ബന്ധുക്കൾ ആദ്യം മൃതശരീരം ഏറ്റുവാങ്ങുവാൻ വിസമ്മതിച്ചു. പിന്നീട് പോലീസിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ ആശുപത്രിയിൽ ഭാര്യയും മകനും എത്തിച്ചേരുകയായിരുന്നു. എന്നാൽ ബോഡി ഏറ്റുവാങ്ങി വീട്ടിൽ കൊണ്ടുപോയി സംസ്കരിക്കുവാൻ ഇവർ താൽപ്പര്യം പ്രകടിപ്പിച്ചില്ല. സാമ്പത്തികമില്ല എന്നായിരുന്നു ഇവരുടെ മറുപടി. ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഇയാളെ ഇവർ ഉപേക്ഷിച്ചതാണത്രേ. ഒടുവിൽ ഇവരുടെ നിസ്സഹായാവസ്ഥ അറിഞ്ഞ് ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശേട്ടൻ എത്തിച്ചേരുകയായിരുന്നു. പിന്നീട് ഇവർക്കൊപ്പം ചേർന്ന് മൃതശരീരം ഏറ്റുവാങ്ങി മുളങ്കാടത്ത് പ്രവർത്തിക്കുന്ന ശ്മശാനത്തിൽ എത്തിച്ചു. പിന്നീട് ആചാരപ്രകാരം തന്നെ ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും ബാബുവും ശാസ്താംകോട്ട ഫയർ സ്റ്റേഷനിലെ ഫയർമാനായ മനോജും മാധ്യമപ്രവർത്തകനായ ശ്യാംഷാജിയും എന്നിവരും ചേർന്ന് മൃതശരീരം സംസ്കരിക്കുകയായിരുന്നു.
ആ, ഇദ്ദേഹം ഇപ്പോൾ ഏതാണ്ട് ഒരു മാസത്തിനോ അല്ല ഒരു ഒരു ആറോ അഞ്ച് മാസത്തിനു മുമ്പേ ഇദ്ദേഹത്തിന് ഒരു ആക്സിഡന്റ് പറ്റി ജില്ലാ ആശുപത്രി കൊണ്ടുവന്നിരുന്നു. ജില്ലാ ആശുപത്രി കൊണ്ടുവന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ കാല് രണ്ട് ആ, പീസായിട്ട് ഒടിഞ്ഞു മാറി ഒടിഞ്ഞു മാറി അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ട് ഇയാളെ ആക്കിയിട്ട് തിരിച്ചു വന്ന് ഒത്തിരി നാളായി. ഒത്തിരി നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ അവിടുന്ന് ഒരുവിധം സുഖമായതിനു ശേഷം വീണ്ടും വീണ്ടും ആ, ജില്ലാ ആശുപത്രി വന്ന് ഒത്തിരി നാൾ അവിടെ കിടക്കുന്നു. ഏ, പിന്നെ ഇടയ്ക്ക് വെച്ച് ഇവിടുന്ന് ജില്ലാ ആശുപത്രിയിൽ നിന്ന് കാല് സുഖമായതിനു ശേഷം ഇറങ്ങിപ്പോയി. പിന്നെ അറിയുന്നത് ഇപ്പോൾ ഒരു ആ, പിന്നെ ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അറിയുന്നത് ഇദ്ദേഹം മ- ഇദ്ദേഹം മരണപ്പെട്ടെന്നുള്ളത്. അപ്പോൾ ഈ അങ്ങനെ മരണപ്പെട്ട് ഈ ഇദ്ദേഹത്തിന്റെ ബോഡി കണ്ടപ്പോഴാണ് നമ്മളത് അറിയുന്നത്, ഇദ്ദേഹം നമ്മളന്ന് സഹായിച്ച ആളായിരുന്നു എന്നുള്ളത്. ഏകദേശം ഒരു മാസത്തോളം ഇദ്ദേഹത്തിന്റെ ബോഡി ജില്ലാ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു, സൂക്ഷിച്ചിരുന്നു. അങ്ങനെ വേ- ഏ, ഈസ്റ്റ് പോലീസ് ഇദ്ദേഹത്തിന്റെ ഈ ആക്സിഡന്റ് പറ്റിയതിനപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ വെച്ച് പല അന്വേഷണങ്ങളും നടത്തി ആ, ഇവരെ വീട്ടുകാരെ കണ്ടുപിടിച്ച് വീട്ടുകാരെ കണ്ടുപിടിച്ചപ്പോൾ ഇവർക്ക് വേണ്ടുന്ന ഇവർക്ക് അദ്ദേഹത്തെ സാമ്പത്തികമായിട്ട് ഇദ്ദേഹത്തിനെ അടക്കാനുള്ള ആ, സാഹചര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മനോജ് സാറ് പിന്നെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഇദ്ദേഹത്തിനെ ഇപ്പം നമ്മൾ സാധാരണ അവർക്ക് ആ, അവർക്ക് ഞങ്ങളെ അവർ ബോഡി വേണ്ട എന്നുള്ള രീതിയിലാണ് അവർ ആ, മ- ഈസ്റ്റ് പോലീസ് അന്വേഷിച്ച് ചെന്നപ്പം വേണം. പിന്നെ ഇദ്ദേഹത്തിന് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ ആ പോലീസിന്റെ നിർബന്ധപ്രകാരം ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തെ ആ, വീട്ടുകാർ വന്നു. ഉമ്മ അമ്മ, ഭാര്യയും മോനും കൂടെ വന്നു. പിന്നെ ഇപ്പം ഞങ്ങൾ ഇദ്ദേഹത്തിന് ആ, പിന്നെ നമ്മൾ സാധാ ഒരു ബോഡി എങ്ങനെ എന്ത് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങളെല്ലാം, അയാൾക്ക് വേണ്ടുന്ന കർമ്മങ്ങളെല്ലാം ഞാനും ശ്യാമും പിന്നെ മനോജ് സാറും എല്ലാം കൂടെ ചേർന്ന്, പിന്നെ നമ്മുടെ സുഹൃത്ത് ബാ ബാബു ഉണ്ടായിരുന്നു. ബാബു നമ്മുടെ കൂടെ ഇല്ല. പിന്നെ ടൈറ്റസ് അച്ചാ ഉണ്ടായിരുന്നു. ഇവരെല്ലാം ബാക്കിയുള്ള ചില ചെറിയ കാ- സഹായങ്ങൾക്കൊക്കെ അവരൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് അവരുടെ കാര്യങ്ങളൊന്നും അറിയാം. ഇദ്ദേഹത്തിന് പോയി അവർ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞു. അവർക്ക് അതിന്റെ ആയിട്ടുള്ള യാതൊരു, ഇദ്ദേഹം ഒരുപാട് പ്രശ്നക്കാരനാണെന്ന് പറയുന്ന അവരുടെ നാട്ടിൽ ആ, അറിയത്തില്ല.
വാസ്തവം നമുക്കറിയില്ല.
അതുകൊണ്ട് അവർക്കും അതിന്റെതായിട്ടുള്ള സങ്കടങ്ങളൊന്നും ഇല്ല, അതിന്റെ വിഷമങ്ങളൊന്നും ഇല്ലായിരുന്നു അവർക്ക്. അവരങ്ങ് അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞ് നമ്മളിപ്പം നമുക്ക് പിന്നെ അവരെ ഒരു ആ ഒരു മനുഷ്യജന്മമല്ലേ എന്നുള്ള രീതിയിൽ വെച്ച് നമ്മൾ വരുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ഞങ്ങളെല്ലാവരും കൂടെ, നമ്മൾ ഒറ്റയ്ക്കല്ല, എല്ലാവരുടെ സപ്പോർട്ട് കൂടിയാണ് ഇതെല്ലാം. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാം.